നമ്മുടെ ഇന്ത്യയുടെ സായുധ സേനയ്ക്ക് വേണ്ടി പ്രതിരോധ മന്ത്രാലയം ഇപ്പോൾ നീക്കി വെച്ചിരിക്കുന്നത് ഒരു ലക്ഷം കോടിയിലധികം രൂപയാണ്. അതായത് ഒരു ലക്ഷം കോടിയിലധികം വിലമതിക്കുന്ന പദ്ധതികളാണ് ഇന്ത്യയുടെ സായുധ സേനയ്ക്ക് വേണ്ടി പ്രതിരോധ മന്ത്രാലയം ഇപ്പോൾ നീക്കി വെച്ചിരിക്കുന്നത്. യുദ്ധക്കപ്പലുകൾ, മിസൈൽ സംവിധാനങ്ങൾ, നിരീക്ഷണ വിമാനങ്ങൾ എന്നിവയാണ് ഈ പദ്ധതികളിൽ ഉൾപ്പെടുന്നത്. സൈനിക നവീകരണത്തിനായുള്ള ഒരു പ്രധാന നീക്കത്തിന്റെ ഭാഗമായി ഒരു ലക്ഷം കോടി രൂപയിലധികം വിലമതിക്കുന്ന പത്ത് പ്രധാന പദ്ധതികൾക്കുള്ള സംഭരണത്തിന്റെ ആദ്യഘട്ടത്തിന് പ്രതിരോധ മന്ത്രാലയം അംഗീകാരം നൽകി കഴിഞ്ഞു. കര, വ്യോമ, കടൽ മേഖലകളിൽ ഇന്ത്യയുടെ പ്രതിരോധ തയ്യാറെടുപ്പ് ശക്തിപ്പെടുത്തുന്നതിനുള്ള ശ്രമങ്ങളുടെ ഭാഗമാണ് ഈ പദ്ധതികൾ. ഇതിൽ ഏറ്റവും കൂടുതൽ വിഹിതമുള്ളത് യുദ്ധക്കപ്പൽ പദ്ധതിക്കാണ്. അതായത് നാൽപ്പത്തിനാലായിരം കോടി രൂപ ചെലവ് പ്രതീക്ഷിക്കുന്ന പന്ത്രണ്ട് മൈൻ കൗണ്ടർ മെഷർ വെസലുകൾ അല്ലെങ്കിൽ എം സി എം ഇ വികളാണ് തദ്ദേശീയമായി നിർമ്മിക്കാൻ വേണ്ടി ഇന്ത്യ പദ്ധതിയിട്ടിരിക്കുന്നത്. ഏകദേശം തൊള്ളായിരം മുതൽ ആയിരം ടൺ വരെയായിരിക്കും ഓരോ കപ്പലും. ഷിപ്പിംഗ് പാതകൾക്കും തുറമുഖങ്ങൾക്കും ഭീഷണിയായേക്കാവുന്ന അണ്ടർ വാട്ടർ മൈനുകൾ കണ്ടെത്തി നിർവീര്യമാക്കാനായിരിക്കും ഇത് സജ്ജമാക്കുക. നിലവിൽ നമ്മുടെ ഇന്ത്യൻ നാവികസേനയ്ക്ക് മൈൻ സ്വീപ്പിംഗ് കപ്പലുകൾ ഇല്ല. നിലവിലുള്ള കപ്പലുകളിൽ പരിമിതമായ ക്ലിപ്പ് ഓൺ സംവിധാനങ്ങളാണ് ഉപയോഗിക്കുന്നത്. ചൈനയുടെയും പാകിസ്ഥാന്റെയും സംയുക്ത നാവിക പ്രവർത്തനങ്ങൾ ഉൾപ്പെടെ ഇന്ത്യൻ മഹാസമുദ്ര മേഖലയിൽ സമുദ്ര പ്രവർത്തനങ്ങൾ വർദ്ധിക്കുന്നതിനാൽ ഈ വിടവ് നികത്താൻ വേണ്ടിയിട്ടാണ് ഈ പുതിയ പദ്ധതി ഇപ്പോൾ ലക്ഷ്യമിടുന്നത്. കരസേനയ്ക്കും വ്യോമസേനയ്ക്കും വേണ്ടിയുള്ള ദ്രുത പ്രതികരണ വ്യോമ പ്രതിരോധം Quick Reaction Surface to Air Missile, അതായത് Q R S A M സംവിധാനങ്ങൾ വാങ്ങുന്നതിനായി മുപ്പത്തി ആറായിരം കോടി രൂപയുടെ പദ്ധതിക്കും പ്രതിരോധ മന്ത്രാലയം അംഗീകാരം നൽകി കഴിഞ്ഞു. ഡി ആർ ഡി ഒ വികസിപ്പിച്ചെടുത്ത ഈ സംവിധാനങ്ങൾ കരസേനയ്ക്കായി മൂന്ന് റെജിമെന്റുകളിലും വ്യോമസേനയ്ക്കായി മൂന്ന് സ്ക്വാഡ്രണുകളിലും വിന്യസിക്കും. ഈ Q R S A M എന്ന് പറയുന്നത് മുപ്പത് കിലോമീറ്റർ പരിധിക്കുള്ളിൽ ശത്രു വിമാനങ്ങൾ, ഡ്രോണുകൾ, ഹെലികോപ്റ്ററുകൾ എന്നിവയെ തടയാൻ വേണ്ടിയിട്ടാണ് ഈ മിസൈലുകൾക്ക് കഴിയും. പ്രതിരോധ വൃത്തങ്ങൾ പറയുന്നതനുസരിച്ച് ആർമി എയർ ഡിഫൻസിന് ആകെ പതിനൊന്ന് Q R S A M റെജിമെന്റുകൾ ആവശ്യമാണ്. ഇന്ത്യയുടെ വ്യോമ പ്രതിരോധ ശൃംഖലയെ ഈ സംവിധാനങ്ങൾ മെച്ചപ്പെടുത്തും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതേപോലെ തന്നെ വ്യോമസേനയ്ക്ക് വേണ്ടിയുള്ള സൂക്ഷ്മ നിരീക്ഷണ വിമാനങ്ങൾ മറ്റൊരു അംഗീകാരമാണ്. അതായത് മൂന്ന് I S T A R, Intelligence, Surveillance, Target Acquisition, Reconnaissance ഈ വിമാനങ്ങൾ വാങ്ങുന്നതിന് വേണ്ടി പതിനായിരം കോടി ബജറ്റും അനുമതിയുണ്ട്. ശത്രുവിന്റെ സ്ഥാനങ്ങളും അതുപോലെ തന്നെ ശത്രുവിന്റെ പ്രധാനപ്പെട്ട ആസ്തികളും കണ്ടെത്തുന്നതിലൂടെ ഉയർന്ന കൃത്യതയുള്ള ടാർഗറ്റിങ്ങിന് ഈ വിമാനങ്ങൾ പിന്തുണയ്ക്കും. സിന്തറ്റിക് അപ്പർച്ചർ റഡാറുകളും ഒപ്റ്റിക്കൽ ഇമേജിംഗ് സിസ്റ്റങ്ങളും ഉൾപ്പെടെ ഡി ആർ ഡി ഒ വികസിപ്പിച്ച സെൻസറുകൾ പ്ലാറ്റ്ഫോമുകളിൽ ഉണ്ടായിരിക്കും. ഈ സംവിധാനങ്ങൾ ഇന്ത്യൻ വ്യോമസേനയ്ക്ക് തത്സമയ ഇന്റലിജൻസും ശത്രു നീക്കങ്ങളെയും സ്ഥാനങ്ങളെയും കുറിച്ചുള്ള കൂടുതൽ അവബോധവും നൽകും. അടുത്തതാണ് അണ്ടർ വാട്ടർ നാവിക സംവിധാനങ്ങൾക്കുള്ള അംഗീകാരം. നിരീക്ഷണത്തിനായി സെമി സബ്മേഴ്സിബിൾ ഓട്ടോണോമസ് കപ്പലുകൾ വാങ്ങാനുള്ള നിർദ്ദേശവും മന്ത്രാലയം അംഗീകരിച്ചിട്ടുണ്ട്. ഈ I S A R, അതായത് ഇന്റലിജൻസ്, സർവൈലൻസ്, റെക്കണൈസൻസ് ഈ പ്ലാറ്റ്ഫോമുകൾ മേക്ക് ഇൻ ഇന്ത്യ വിഭാഗത്തിന് കീഴിലായിരിക്കും വികസിപ്പിക്കുക. അതേപോലെ തന്നെ ഉപരിതലത്തിലൂടെയുള്ള കപ്പലുകൾ ഉപയോഗിക്കുന്ന എഴുപത്തിയാറ് എം എം പ്രധാന തോക്കുകളായ സൂപ്പർ റാപ്പിഡ് ഗൺ മൗണ്ടുകൾ അല്ലെങ്കിൽ എസ് ആർ ജി എമ്മുകൾ. ഇതുകൂടാതെ ശത്രു കപ്പലുകൾ സമീപത്ത് കടന്നു പോകുമ്പോൾ ശബ്ദം, കാന്തികം അല്ലെങ്കിൽ മർദ്ദ സിഗ്നലുകൾ ഉപയോഗിച്ച് പ്രവർത്തനക്ഷമമാക്കാൻ കഴിയുന്ന ഇപ്പോൾ നമ്മുടെ ഡി ആർ ഡി ഒ രൂപകൽപ്പന ചെയ്തുകൊണ്ടിരിക്കുന്ന മൂർഡ് നാവിക മൈനുകളും ഈ അംഗീകാരത്തിൽ ഉൾപ്പെടുന്നുണ്ട്. അതേപോലെ തന്നെ അടുത്ത മറ്റ് സിസ്റ്റങ്ങളാണ് കവചിത വാഹനങ്ങളും ഇലക്ട്രോണിക് യുദ്ധ സംവിധാനങ്ങളും. കരസേന, നാവികസേന, വ്യോമസേന എന്നിവയ്ക്കിടയിൽ ഏകോപനവും ലോജിസ്റ്റിക്സും മെച്ചപ്പെടുത്തുന്നതിന് ഒരു tri service integrated inventory management സിസ്റ്റത്തിനും അംഗീകാരം ലഭിച്ചു. ഇപ്പോൾ ഈ ഒരു ലക്ഷം കോടി രൂപയുടെ ഈ പദ്ധതികൾ എപ്പോൾ അന്തിമമാക്കുമെന്ന് പ്രത്യേക തീയതികളൊന്നും പ്രഖ്യാപിച്ചിട്ടില്ല. എന്നാൽ ഡിഫൻസ് അക്വിസിഷൻ നടപടിക്രമം അനുസരിച്ച് ഓരോന്നിനും സാങ്കേതിക വിലയിരുത്തൽ, സാമ്പത്തിക അംഗീകാരങ്ങൾ, വെണ്ടർ തെരഞ്ഞെടുപ്പ് എന്നിവയുൾപ്പെടെ ഒന്നിലധികം ഘട്ടങ്ങളിലൂടെ കടന്നു പോകേണ്ടതായി വരും. ഇതിൽ പ്രത്യേകം എടുത്തു പറയേണ്ട ഒരു പദ്ധതി തന്നെയാണ് ക്യു ആർ എസ് എ എം വ്യോമ പ്രതിരോധ സംവിധാനം. ലോകമെമ്പാടുമുള്ള സമീപകാല സംഘർഷങ്ങൾ പുതിയതും നൂതനവുമായ ഭീഷണികൾ പരമ്പരാഗത യുദ്ധത്തിന് വലിയ മാറ്റം ഉണ്ടാക്കിയിട്ടുണ്ട് എന്ന് നമുക്ക് കാണിച്ചു തരുന്നവയാണ്. ആത്മഹത്യാ ഡ്രോണുകൾ, കൃത്യതയുള്ള മിസൈലുകൾ, മാരകമായ യുദ്ധവിമാനങ്ങൾ തുടങ്ങിയ അപകടകരമായ ആയുധങ്ങൾക്ക് അവയുടെ ലക്ഷ്യങ്ങളെ നിമിഷങ്ങൾക്കുള്ളിൽ നശിപ്പിക്കാൻ കഴിയും. ഈ ഭീഷണികളെ നേരിടാൻ ആയുധങ്ങൾ ഉപയോഗിക്കുന്ന സാങ്കേതിക വിദ്യയും മെച്ചപ്പെട്ടു കഴിഞ്ഞു. ശക്തമായ ഒരു വ്യോമ പ്രതിരോധ സംവിധാനത്തിന് നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ ഭീഷണികളെ ഇല്ലാതാക്കാൻ കഴിയും. സൈനിക താവളങ്ങളെയും നഗരങ്ങളെയും സംരക്ഷിക്കുന്നതിന് വ്യോമ പ്രതിരോധ സംവിധാനങ്ങളുടെ പ്രാധാന്യം ഇറാൻ ഇസ്രായേൽ സംഘർഷം നമുക്ക് കാണിച്ചു തന്നു കഴിഞ്ഞു. ഇന്ത്യൻ അതിർത്തിയിലേക്ക് അടുക്കുന്ന ശത്രു വിമാനങ്ങൾ, ഹെലികോപ്റ്ററുകൾ, ഡ്രോണുകൾ എന്നിവ എളുപ്പത്തിൽ നശിപ്പിക്കാൻ കഴിയുന്ന ഹ്രസ്വ, ഇടത്തര, ദീർഘദൂര മിസൈൽ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ ഇന്ന് നമ്മുടെ ഇന്ത്യൻ സൈന്യത്തിനുണ്ട്. വ്യോമ പ്രതിരോധ സംവിധാനങ്ങളുടെ ഈ കുടുംബത്തിലേക്ക് പുതിയ ഒരു അംഗത്തെ കൂടി ചേർക്കാൻ പോവുകയാണ് ഇന്ത്യ. പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗിന്റെ നേതൃത്വത്തിലുള്ള ഡി എസ് സി ഇന്ത്യൻ പ്രതിരോധ സേനയിൽ Quick Response Surface to Air Missile, അതായത് ക്യു ആർ എസ് എ എം ചേർക്കാനുള്ള നിർദ്ദേശം അടുത്തിടെ അംഗീകരിച്ചു. ഈ പദ്ധതിയുടെ ആകെ ചിലവെന്ന് പറയുന്നത് ഏകദേശം മുപ്പത്തി മൂവായിരം കോടി രൂപയാണ്. ഈ Q R S A M എങ്ങനെ നമ്മുടെ ഇന്ത്യയെ സംരക്ഷിക്കുന്നു എന്ന് നോക്കുകയാണെങ്കിൽ, ശത്രു പ്രദേശത്ത് കരയിലൂടെയുള്ള ആക്രമണങ്ങൾ നടത്തുമ്പോൾ സാധാരണയായി Q R S A M ആണ് ഉപയോഗിക്കുന്നത്. ഇന്ത്യൻ ടാങ്കുകൾ ശത്രു പ്രദേശത്തേക്ക് പ്രവേശിക്കുമ്പോഴെല്ലാം ക്യു ആർ എസ് എമ്മുകൾ മുന്നോട്ട് നീങ്ങും. ശത്രുക്കൾ ഇന്ത്യൻ ടാങ്കുകൾക്ക് നേരെ വ്യോമാക്രമണം നടത്തിയാൽ ക്യു ആർ എസ് എം അവയെ തടയും. ഇത് ഡി ആർ ഡി ഒ വികസിപ്പിച്ചെടുത്തതാണ്. ഇതിന്റെ മിസൈലുകളും റഡാറുകളും തദ്ദേശീയ കമ്പനിയായ ബി ഇ എൽ വികസിപ്പിച്ചെടുത്തതാണ്. Q R S A M സജ്ജീകരിച്ചിരിക്കുന്ന വാഹനം ബി ഡി എൽ ആണ് നിർമ്മിക്കുന്നത്. ആറ് ലോഞ്ച് ട്യൂബുകളുള്ള എയ്റ്റ് ബൈ എയ്റ്റ് ട്രക്ക് ചേസസിൽ ഘടിപ്പിച്ചിരിക്കുന്ന ഈ ഉപരിതല വായു മിസൈൽ സംവിധാനത്തിന് മുപ്പത് കിലോമീറ്റർ ദൂരപരിധിയുണ്ട്. ഒരേ സമയം തന്നെ ആറ് ലക്ഷ്യങ്ങളെ തടസ്സപ്പെടുത്താനും ഇടപഴകാനും കഴിവുള്ള ക്യു ആർ എസ് എ എമ്മിൽ ജാമിംഗ് തടയുന്നതിനുള്ള ഇലക്ട്രോണിക് പ്രതിരോധ സംവിധാനങ്ങളുണ്ട്. യുദ്ധവിമാനങ്ങൾ, ആക്രമണ ഹെലികോപ്റ്ററുകൾ, കൃത്യതയുള്ള യുദ്ധോപകരണങ്ങൾ എന്നിവയുൾപ്പെടെ വിവിധ വ്യോമ ഭീഷണികൾക്കെതിരെ വിജയകരമായി തന്നെ ഇത് പരീക്ഷിക്കുകയും ഇതിന്റെ ഫലപ്രാപ്തി തെളിയിച്ചും കഴിഞ്ഞിട്ടുണ്ട്. പതിറ്റാണ്ടുകൾക്ക് മുമ്പേ റഷ്യയിൽ നിന്ന് വാങ്ങിയ വാഹന അധിഷ്ഠിത വ്യോമ പ്രതിരോധ സംവിധാനങ്ങളാണ് ഇന്ത്യൻ സായുധ സേന ഉപയോഗിക്കുന്നത്. ഇതിൽ ഷിൽക്ക, Tunguska, Strela ten M, Osa A K, Pechora എന്നിവ ഉൾപ്പെടുന്നു. എങ്കിലും ഇവ തദ്ദേശീയമായി നിർമ്മിച്ച Q R S A M ഉപയോഗിച്ച് മാറ്റി സ്ഥാപിക്കാനാകും. ഡി ആർ ഡി ഒയുടെ ഔദ്യോഗിക വെബ്സൈറ്റ് പ്രകാരം Quick Reaction Surface to Air Missile System അഥവാ Q R S A M എന്നത് വ്യോമാക്രമണങ്ങളിൽ നിന്ന് ചലിക്കുന്ന കവചിത നിരകളെ സംരക്ഷിക്കുന്നതിനായി രൂപകൽപ്പന ചെയ്തിരിക്കുന്ന ഒരു short range surface to air missile സിസ്റ്റമാണ്. മുഴുവൻ ആയുധ സംവിധാനവും ഉയർന്ന മൊബൈൽ പ്ലാറ്റ്ഫോമുകളിലാണ് കോൺഫിഗർ ചെയ്തിരിക്കുന്നത്. കൂടാതെ യാത്രയിൽ വ്യോമ പ്രതിരോധം നൽകാൻ കഴിവുള്ളതുമാണ്. നൂറ്റി ഇരുപത് കിലോമീറ്റർ വരെ കണ്ടെത്തൽ പരിധിയുള്ള ഒരു ആക്റ്റീവ് ഫേസ്ഡ് അറേ സർവൈലൻസ് റഡാറും എൺപത് കിലോമീറ്റർ വരെ ഫലപ്രദമായ ഒരു ട്രാക്കിംഗ് റഡാറും ഇതിലുണ്ട്. ഐഡന്റിഫിക്കേഷൻ ഫ്രണ്ട് അല്ലെങ്കിൽ I F F സാങ്കേതിക വിദ്യയുമായി ഇത് സംയോജിപ്പിച്ചിരിക്കുന്നു. മൾട്ടി ടാർഗറ്റ് ഇടപെടലിനായി രൂപകൽപ്പന ചെയ്തിരിക്കുന്ന ഈ സിസ്റ്റം വിമാനങ്ങൾ, പറക്കുന്ന ഹെലികോപ്റ്ററുകൾ, യു എ വികൾ, മറ്റ് വായുവിലൂടെയുള്ള ലക്ഷ്യങ്ങൾ എന്നിവയിൽ നിന്നുള്ള ഭീഷണികളെ ചെറുക്കാൻ കഴിയും. ഇന്ത്യ ഇപ്പോൾ തദ്ദേശീയമായി നിർമ്മിച്ച ഈ Quick Reaction Surface to Air Missile സംവിധാനങ്ങൾ ഏറ്റെടുക്കുന്നത് പാകിസ്ഥാൻ അതിർത്തിയിൽ ഇന്ത്യയുടെ വ്യോമ പ്രതിരോധം ശക്തിപ്പെടുത്താൻ സഹായിക്കും. ഇന്ത്യയുടെ ആകാശ് മിസൈൽ സംവിധാനം, ആകാശ് തീർ വ്യോമ പ്രതിരോധ സംവിധാനം, ഡി ആർ ഡി ഒ രൂപകൽപ്പന ചെയ്ത് വികസിപ്പിച്ചെടുത്ത വിവിധ ഉപകരണങ്ങൾ എന്നിവയുൾപ്പെടെ ഇന്ത്യയുടെ തദ്ദേശീയ സൈനിക ഹാർഡ്വെയറിന്റെ വിപുലമായ ഒരു ഉപയോഗം നമ്മൾ ഓപ്പറേഷൻ സിന്ദൂരിൽ കണ്ടതാണ്. വാസ്തവത്തിൽ പാകിസ്ഥാൻ ഉപയോഗിച്ചിരുന്ന ചൈനീസ് നിർമ്മിത എച്ച് ക്യു നയൻ വ്യോമ പ്രതിരോധ സംവിധാനത്തിന് ഇന്ത്യ വിക്ഷേപിച്ച ആകാശ് ഹ്രസ്വദൂര ഉപരിതല വ്യോമ മിസൈലുകളെ ഫലപ്രദമായി തടയുന്നതിൽ വരെ പരാജയപ്പെടുകയായിരുന്നു. പാകിസ്ഥാനിലുള്ള ഭീകര താവളങ്ങൾക്കും സൈനിക സ്ഥാപനങ്ങൾക്കും കേടുപാടുകൾ വരുത്താൻ ഇന്ത്യ ബ്രഹ്മോസ് സൂപ്പർസോണിക് ക്രൂയിസ് മിസൈലും ഉപയോഗിച്ചു. ഇന്ത്യയുടെ ഈ പുതിയ പദ്ധതികൾ ഇന്ത്യയുടെ പ്രതിരോധ മേഖലയ്ക്ക് വമ്പൻ നേട്ടങ്ങളാണ് നേടിക്കൊടുക്കുന്നത്. ഇതുപോലെയുള്ള പ്രതിരോധ വാർത്തകൾക്ക് വേണ്ടി മറക്കാതെ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒരു ലൈക്ക് തരിക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.